നമസ്കാരം. വെള്ളിക്കുളങ്ങരയിൽ ശാസ്താംപൂവത്ത് എന്ന സ്ഥലത്ത് രണ്ട് ആദിവാസി കുട്ടികൾ കാട്ടിൽ അകപ്പെട്ടു പോയി ദാരുണമായി മരണപ്പെട്ട വാർത്തകൾക്ക് വേണ്ടി പത്രങ്ങൾ തിരയുമ്പോൾ പത്രത്തിൻ്റെ ഉൾപേജുകളിലേക്ക് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ദാരുണമായ മരണം ഒതുക്കപ്പെട്ടിരിക്കുന്നു. ഏതെങ്കിലും ഒരു മനുഷ്യർ ഒരു വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ മുൻപേജിൽ എട്ട് കോളം വെണ്ടയ്ക്ക നിരത്തുന്ന പത്രമാധ്യമങ്ങളെല്ലാം ആ രണ്ട് ആദിവാസി കുട്ടികളുടെ മരണത്തെ വെറും രണ്ട് കോളം വാർത്തയിൽ ഒതുക്കുമ്പോൾ കേരളം ഏതു തരത്തിലാണ് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ കാണുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും പണം വാങ്ങുന്ന മാധ്യമങ്ങൾക്ക് ഇറച്ചിയുള്ളിടത്തെ കത്തി ഓടൂ എന്നുള്ള ഒരു സ്ഥിതി ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് മറ്റൊരു വാർത്ത കണ്ണിൽപ്പെടുന്നത്. അത് താമരശ്ശേരി ബിഷപ്പിൻ്റെ ഒരു പുലയാട്ടാണ്. ഇനി ഒരിടത്ത് കൂടി വന്യജീവികളുടെ ആക്രമണമുണ്ടായാൽ പിന്നീട് മലയോര മേഖലകളിലേക്ക് സർക്കാർ തിരിഞ്ഞു നോക്കേണ്ടതില്ല, ഇവിടം ഭരിക്കുന്ന കാര്യം ഞങ്ങളേറ്റു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇനി ഒരു ഒരു ദുരന്തം ഇതുകൂടി ആവർത്തിച്ചാൽ ഇവിടുത്തെ ഈ മലമ്പ്രദേശത്തെ ഭരണം ഞങ്ങൾ തന്നെ ഏറ്റെടുക്കുമെന്ന് ഉറക്കെ ഞങ്ങൾ പറയുകയാണ്. അതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ആരെയും പേടിയില്ല.
എല്ലാമായി ഇനി ഭരണം കൂടെ കയ്യിൽ കിട്ടിയാൽ സുഖം സുഭിക്ഷമായി. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഒരു മതത്തിൻ്റെ ഉന്നത സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല, ഭരണം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് അദ്ദേഹം ഇലക്ഷൻ കാലത്ത് ഭീഷണിപ്പെടുത്തുന്നത്. ഒരിടത്ത് വിശപ്പ് മൂലം തേനെടുക്കുവാൻ പോകുന്ന ആദിവാസി കുട്ടികൾ കാട്ടിൽ മരിച്ചു വീഴുമ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് കണ്ണീരൊഴുക്കുവാൻ ആളില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മറുവശത്ത് ആരെങ്കിലും വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ ആ മൃതദേഹം വെച്ചുകൊണ്ട് തെരുവിൽ വെച്ചുകൊണ്ട് വില പറയുന്നു, ലേലം വിളിക്കുന്നു. അവസാനം വി ഡി സതീശൻ വരെ അത് ഏറ്റെടുക്കുന്നത് നാം കാണുകയുണ്ടായി. ഇനി ഒരു വന്യജീവി ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് താമരശ്ശേരിയിലെ ബിഷപ്പ് പറയുന്നത് ഇതായിരുന്നു, കേട്ടു നോക്കൂ.
നമ്മുടെ കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ ഒരു സർക്കാരും നമ്മൾ ആവശ്യമില്ല. ഞങ്ങൾ തന്നെ സംരക്ഷിച്ചുകൊള്ളാം. ഞങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് കടന്നു വരുന്ന മൃഗങ്ങളെ കൈകാര്യം ചെയ്യുവാനുള്ള അനുവാദം മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി. സർക്കാർ ഞങ്ങൾക്കത് നൽകിയില്ലെങ്കിൽ ഒരു ദിവസം പ്രഖ്യാപിച്ച് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രദേശങ്ങളിൽ ഇറങ്ങി ഞങ്ങൾ വെടിവെച്ച് കൊല്ലുക തന്നെ ചെയ്യും. ഞങ്ങൾ അവരെ കൈകാര്യം ചെയ്യും. ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും കടന്നു വരാൻ ഒരു ഈ പ്രദേശത്ത് നിന്ന് ഒരടി കടക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ കേസെടുക്കുക എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്.
എങ്ങനെയാണ് വന്യജീവികൾ മനുഷ്യവാസ മേഖലകളിലേക്ക് വരുന്നത് എന്നതിനെക്കുറിച്ച് ബിഷപ്പിന് വല്ല ധാരണയുമുണ്ടോ? അതിനെ നിയന്ത്രിക്കുന്നതിനുള്ള എന്തെങ്കിലും നിർദ്ദേശം ബിഷപ്പിനോ ബിഷപ്പിൻ്റെ കൂടെ നിൽക്കുന്ന അരമന ഭൃത്യന്മാർക്കോ മുന്നോട്ട് വയ്ക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ, സർക്കാരിന് മുന്നിൽ ഒരു ധവളപത്രം പോലെ മുന്നോട്ട് വയ്ക്കുവാൻ നിങ്ങൾ തയ്യാറുണ്ടോ? വന്യമൃഗങ്ങൾ ഇറങ്ങിയാൽ വനംവകുപ്പുകാരെ മൂക്കിൽ കയറ്റിക്കളയും എന്നൊക്കെ പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് ഇതിറങ്ങുന്നത് എന്നുള്ള കാര്യം കൂടി ബഹുമാന്യനായ ബിഷപ്പ് ഒന്ന് ആലോചിക്കേണ്ടതില്ലേ?
വെടിവെച്ച് കൊല്ലണമെങ്കിൽ കൊല്ലാം, അതിന് പക്ഷേ നിയമം മാറേണ്ടതുണ്ട്. ഇത് പോപ്പിൻ്റെ തീരുമാനം അനുസരിച്ചും തിട്ടൂരം അനുസരിച്ചും നടക്കുന്ന ഒരു രാജ്യമല്ലല്ലോ. ഭരണഘടനാപരമായി നിയമങ്ങൾ ആസൂത്രണം ചെയ്യുന്ന, നടപ്പാക്കുന്ന, മഹാത്മാഗാന്ധിയുടെ അഹിംസയിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യം. അതുകൊണ്ട് മാത്രമാണ് വന്യജീവികളെ ഇങ്ങനെ കൊല്ലാതെ വെറുതെ വിട്ടേക്കുന്നത്. കൊല്ലേണ്ടതാണ്, സംശയമൊന്നുമില്ല. പക്ഷേ അങ്ങനെ കൊല്ലുന്നതിനുള്ള അധികാരം ആർക്കാണ് ഉണ്ടാകേണ്ടത്? ഞാനും എൻ്റെ വിശ്വാസികളും എൻ്റെ മലമ്പ്രദേശങ്ങളിലുള്ളവരും ഞങ്ങളെല്ലാവരും കൂടി ഇതിനെ വെടിവെച്ച് കൊന്നിട്ട് ഞങ്ങൾ വെടിയിറച്ചി തിന്നുകൊള്ളാം എന്നുള്ള ആ കൊതിയുണ്ടല്ലോ, ആ കൊതി ഭാരതത്തിന് ചേർന്നതല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ അനുസരിക്കുന്ന ഒരു പൗരന് ചേർന്നതല്ല, പ്രത്യേകിച്ചും ക്രിസ്തുമത വിശ്വാസത്തിന് ചേർന്നതല്ല. ബിഷപ്പ് ഇഞ്ചിനാനിയിൽ ഇപ്പോഴും പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ഒക്കെ കാലത്തെ ക്രിസ്തീയ സഭയിലാണ് നിലനിൽക്കുന്നതെന്ന് തോന്നുന്നു. അന്നവർ ഒരു കയ്യിൽ ബൈബിളും മറ്റേ കയ്യിൽ തോക്കുമായാണ് ഈ രാജ്യത്തേക്ക് വന്നത്. നിങ്ങൾ മൃഗങ്ങളെ കൊന്നു തുടങ്ങിയാൽ വൈകാതെ നിങ്ങൾക്ക് മനുഷ്യരെയും കൊല്ലുന്നതിനൊരു സങ്കോചവും ഉണ്ടാവില്ല എന്നുള്ളതിൻ്റെ നൂറായിരം ഉദാഹരണങ്ങൾ ഈ രാജ്യം പത്ത് ഇരുന്നൂറ് വർഷം കണ്ടതാണ്. അതുകൊണ്ടാണ് ബൈബിളിൽ വാളെടുത്തവൻ വാളാലെ എന്ന് പറഞ്ഞത്. ഇവിടെ താമരശ്ശേരിയിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കതിനുള്ള വഴിയുണ്ട്, തോക്കുണ്ട് എന്ന് പറയുന്ന ബിഷപ്പ് മനസ്സിലാക്കേണ്ടത് താങ്കൾ ജീവിക്കുന്നത് പുതിയ നൂറ്റാണ്ടിലെ ക്രിസ്തീയ സഭയിലല്ല എന്നുള്ളതാണ്. ബഹുമാന്യനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഇറക്കിയ ഒരു ചാക്രിക ലേഖനമുണ്ട്, ലൗഡാറ്റോസി അഥവാ അങ്ങേക്ക് സ്തുതി എന്ന പേരിൽ ഇറക്കിയത്. ലോകത്തിലെ പരിസ്ഥിതിയുടെ ഒരു കുഞ്ഞു ബൈബിളായി, വിശുദ്ധ പുസ്തകമായി അത് ആദരിക്കപ്പെടുന്നുമുണ്ട്. മനുഷ്യനാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരെന്ന് പറഞ്ഞുകൊണ്ട് അതിന് പ്രായശ്ചിത്തം ചെയ്യുവാൻ ലോകത്തെ ഉപദേശിക്കുകയാണ് മാർപ്പാപ്പ ചെയ്യുന്നത്. ഒരിക്കലെങ്കിലും സഭയുടെ മേലധ്യക്ഷന്മാരായിട്ടുള്ള ആളുകൾ അതൊന്ന് വായിച്ചു നോക്കേണ്ടതുണ്ട്. എത്ര അഗാധമായാണ് പ്രകൃതിക്ക് മേൽ മനുഷ്യൻ നടത്തിയ കൈകടത്തലിനെതിരെ സഭ ചിന്തിക്കുന്നത് എന്ന്, പുതിയ കാലത്തിലേക്ക് സഭയെ ഫ്രാൻസിസ് മാർപ്പാപ്പ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്നേഹനാഗരികതയെക്കുറിച്ച്, കരുതലിൻ്റെ സംസ്കാരത്തെക്കുറിച്ച്, പാരിസ്ഥിതിക മാനസാന്തരത്തെക്കുറിച്ച് ഒക്കെയാണ് ആ ലേഖനത്തിൽ വീണ്ടും വീണ്ടും നമ്മെ ഓർപ്പിക്കുന്നത്. സകല സൃഷ്ടികളുടെയും രാജ്ഞിയായ കന്യാമറിയത്തെക്കുറിച്ചുള്ള ആ ചാക്രിക ലേഖനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ഒരൊറ്റ പരാമർശം മാത്രം ഞാനിവിടെ വായിക്കാം. യേശുവിനെ കരുതലോടെ പരിപാലിച്ച അമ്മയായ മറിയം ഇപ്പോൾ മുറിവേറ്റ ഈ ലോകത്തോട് മാതൃസഹജമായ വാത്സല്യത്തോടെയും വേദനയോടെയും കരുതൽ കാട്ടുന്നു. അവളുടെ പിളർക്കപ്പെട്ട ഹൃദയം യേശുവിൻ്റെ മരണത്തിൽ വിലപിച്ചതുപോലെ ഇപ്പോൾ ക്രൂശിതരായ ദരിദ്രരെയും മനുഷ്യശക്തിയാൽ തരിശാക്കപ്പെട്ട ഈ ലോകത്തിലെ സൃഷ്ടികളെയും പ്രതി വിലപിക്കുന്നു. ക്രൂശിതരായ ദരിദ്രരുടെ പ്രതീകമാണ് സ്കൂളിൽ പഠിക്കേണ്ട പ്രായത്തിൽ കാട്ടിൽ പോയി തേനെടുക്കുവാൻ ശ്രമിച്ച് മരണപ്പെട്ടു പോകുന്ന ആ ആദിവാസി കുഞ്ഞുങ്ങൾ. മറക്കരുത്. മനുഷ്യശക്തിയാൽ ഞങ്ങൾക്ക് ഇവിടുത്തെ വന്യജീവികളെ, വനമേഖലയെ, അത് സംരക്ഷിക്കുന്നവരെ തരിശാക്കാൻ കഴിയുമെന്നാണ് അങ്ങ് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടപ്പോൾ വിലപിച്ചതുപോലെ വിലപിക്കുന്ന മാതാവിനെ കൂടുതൽ പൊട്ടിക്കരയിക്കുന്നതാണ് താങ്കളുടെ ഈ ജൽപ്പനങ്ങൾ. ആ ആദിവാസി കുഞ്ഞുങ്ങൾക്ക് കൂടി അവകാശപ്പെട്ട കേരളത്തിൻ്റെ പൊതുസ്വത്തായിരുന്നു ഇപ്പോൾ നമ്മുടെ വനമേഖലയുടെ പ്രാന്തങ്ങളിൽ പട്ടയം കിട്ടി ആൾക്കാർ കൈവശം വെച്ചിരിക്കുന്നത്. അല്ലാതെ പിതാക്കന്മാർ കണ്ടത്, ബിഷപ്പിനെ അല്ല ഉദ്ദേശിക്കുന്നത്, ബയോളജിക്കൽ ഫാദേഴ്സ് കണ്ടതൊന്നും അല്ലല്ലോ അത്. അത് കേരളത്തിൻ്റെ പൊതുസ്വത്തായിരുന്നു. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തുടക്കം മുതലേ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചാക്രിക ലേഖനത്തിൽ പറയുന്നത് പോലെ അല്പം ജാഗ്രതയോടുകൂടി ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ ഈ ഗതികേടിലേക്ക് നമ്മുടെ നാട് എത്തില്ലായിരുന്നു. ഈ ഗതികേട് പരിഹരിക്കുന്നതിന് ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ആധ്യാത്മികമായി പ്രകൃതിയുമായി ഇണങ്ങി നിൽക്കുന്ന ഒരു വിശ്വാസ സമൂഹത്തെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് സർക്കാരുമായി സഹകരിച്ച് നിങ്ങൾ ഒന്നിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ലക്ഷക്കണക്കായ ആദിവാസികൾ നമ്മുടെ വനത്തിനുള്ളിൽ തന്നെ കഴിയുന്നുണ്ട്, ആരും മറന്നു പോകരുത്. എങ്ങനെയാണ് അവർക്ക് ഈ പറയുന്ന വലിയ മനുഷ്യ വന്യജീവി സംഘർഷങ്ങളില്ലാതെ അവിടെ കഴിയാൻ പറ്റുന്നത്? സ്വാഭാവികമായും മരണം ഉണ്ടാകുന്നുണ്ട്, കഴിഞ്ഞ ദിവസവും ഉണ്ടായി. പക്ഷേ വയനാട്ടിലോ ഇടുക്കിയിലോ കുടിയേറ്റ മേഖലകളിൽ ഉണ്ടാകുന്നത് പോലുള്ള സംഘർഷം അവിടെ ഉണ്ടാകുന്നില്ലല്ലോ. അതിൻ്റെ കാരണം പ്രകൃതിയുമായി ഇണങ്ങി അവർ ജീവിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇണങ്ങി ജീവിക്കുവാൻ കഴിയില്ല എന്നറിയാം, പക്ഷേ പൊതുസ്വത്ത് കയ്യിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ പുലയാട്ട് പറയരുത്, അത് നീതികേടാണ്. വിയർപ്പിനാൽ അപ്പം ഭക്ഷിക്കുവാൻ പറഞ്ഞിട്ട് വല്ലവൻ്റെയും വിയർപ്പിന് അപ്പം ഭക്ഷിക്കുന്നവൻ്റെ കയ്യിൽ നിന്നും അത് മേടിച്ച് വിയർപ്പ് വരുന്നത് വരെ തിന്നിട്ട് കിട്ടിയ മൈക്കിൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നത് വലിയ കഷ്ടമാണ്. നമ്മളുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ സംവിധാനങ്ങളെ ബഹുമാനിച്ചുകൊണ്ട്, പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുവാൻ മനുഷ്യരെ പഠിപ്പിച്ചുകൊണ്ട്, ഈ സർക്കാർ സംവിധാനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് നാം ഒന്നാണ് എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾക്ക് പെരുമാറുവാൻ കഴിയുന്നില്ല എങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും മരണങ്ങളും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഭൂമിയെയും അതിലെ ജീവജാലങ്ങളെയും സ്വന്തം സഹോദരങ്ങളായി കണ്ട് സ്നേഹിച്ച അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ പാതയിലേക്ക് പിന്തിരിഞ്ഞ് നടക്കുവാൻ ശ്രമിക്കുന്ന ക്രിസ്തീയ സമൂഹത്തെ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ചുംബിച്ച് ഒറ്റുകൊടുക്കരുത് എന്നാണ് ബഹുമാനപ്പെട്ട ബിഷപ്പിനോട് അപേക്ഷിക്കാനുള്ളത്. അതുകൊണ്ട് ആഗോള പാരിസ്ഥിതിക മാനസാന്തരത്തിലേക്ക് സഭയെയും ലോകത്തെയും നയിക്കുവാൻ ശ്രമിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ പാത പിന്തുടരുവാൻ അണികളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള കരുതലിൻ്റെ മാതാവായ മറിയത്തെ ഓർത്തുകൊണ്ട് സംസാരിക്കുവാൻ അങ്ങയ്ക്ക് കഴിയേണ്ടതുണ്ട്. ഒരു വീടിന് വേണ്ടി, രണ്ട് സെൻറ്റ് സ്ഥലത്തിന് വേണ്ടി ഇപ്പോഴും സർക്കാരിൻ്റെ മുന്നിൽ കൈനീട്ടി ജീവിക്കുന്ന ലക്ഷക്കണക്കിനായ ആളുകൾക്കും കടൽ എടുത്തുപോയ വീടുകൾക്ക് പകരം ഇപ്പോഴും സ്കൂളുകളിലും മറ്റും അഭയം പ്രാപിച്ചിരിക്കുന്നവർക്കും ബിഷപ്പ് മാർ റെമിജിയോസ് എന്ന് സ്പെല്ലിങ് തെറ്റാതെ അങ്ങയെ വിളിക്കുവാൻ അതിനുള്ള അവസരം ഉണ്ടാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.